നമസ്കാരം. 2021 ഡിസംബർ മാസം 18-ന് വൈകുന്നേരം മുതൽ തന്നെ BJP നേതാവായ Renjith Sreenivasan ഭീകരരുടെ നിരീക്ഷണത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ എടുക്കാനുള്ള കൊലപാതകികൾ അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്ന് അദ്ദേഹത്തെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നു. ഒരു അനുകൂല സമയം വരാനായി അവർ കാത്തിരുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം പ്രതികൂലമായ സാഹചര്യങ്ങളെ തുടർന്ന് കൊലപാതകികൾ പിൻവാങ്ങിയിരുന്നു. പക്ഷേ പിറ്റേ ദിവസം അതിരാവിലെ അദ്ദേഹം പ്രഭാത സവാരിക്കായി പുറപ്പെടുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇരച്ചു കയറിയ Popular Front SDPI ഭീകരർ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച്, അമ്മയുടെയും ഭാര്യയുടെയും ഇളയ മകളുടെയും മുന്നിൽ വെച്ച് അതിക്രൂരമായി വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മുഖം പോലും തിരിച്ചറിയാത്ത വിധത്തിൽ ചിന്നി ചിതറിച്ചു കളഞ്ഞു. ആ രീതിയിലുള്ള അതിക്രൂരമായ കൊലപാതകമാണ് 2021 ഡിസംബർ മാസം 19-ാം തീയതി അതിരാവിലെ ആലപ്പുഴയിൽ അരങ്ങേറിയത്. ആ കേസിലെ കുറ്റവാളികളായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ള 15 പേർക്കും വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധിയാണ് ഇന്ന് രാവിലെ വന്നത്. തീർച്ചയായും ഈ വിധി ചില സന്ദേശങ്ങൾ നമ്മുടെ സമൂഹത്തിന് നൽകുന്നുണ്ട്. ആ സന്ദേശങ്ങൾ നമ്മുടെ സമൂഹം തീർച്ചയായും തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരു വിധി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അത്യപൂർവം എന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയതെങ്കിലും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊരു വിധി മുമ്പുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതായത് ഒരാൾ കൊല്ലപ്പെട്ട ഒരു കൊലപാതക കേസിൽ 15 പേരെ ഒരുമിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുന്ന വിധി ഇതിനു മുന്നേ നമ്മുടെ നീതിന്യായ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. ഈ വിധിയാകട്ടെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി ശ്രീമതി VG ശ്രീദേവിയാണ് ഈ വിധി പ്രഖ്യാപിച്ചത്. എന്തായാലും കേരളത്തിൻ്റെ പൊതുസമൂഹം സംതൃപ്തിയോടെ സ്വീകരിച്ച ഒരു വിധിയായിരുന്നു. കാരണം ഈ വിധിയിലൂടെ ജസ്റ്റിസ് ശ്രീദേവി നൽകുന്ന സന്ദേശം അത് വളരെ വലുതാണ്. അത് നമ്മുടെ സമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. ഇസ്ലാമിക മതഭീകരവാദത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും പോലും 4 വോട്ടിന് വേണ്ടി ഇത്തരത്തിലുള്ള ഭീകരവാദ ശക്തികളെ എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും നൽകുമ്പോൾ ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള നിരപരാധികൾക്കാണ് എന്നുള്ളതാണ്. ഇങ്ങനെ 15 പേരെയും ദയ അർഹിക്കാത്ത വിധത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കാൻ ചില കാരണങ്ങളുണ്ട്. അത് ഇതൊരു കേവലം രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ്. നമ്മുടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പലരും അഭിപ്രായപ്പെടുന്നത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നാണ്. രാഷ്ട്രീയ കൊലപാതകമായാൽ പോലും യാതൊരു തരത്തിലുള്ള കൊലപാതകത്തെയും നിയമ സംവിധാനത്തിൻ്റെ മുന്നിൽ നീതീകരിക്കാൻ കഴിയാവുന്നതല്ല. പക്ഷേ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടത് അപൂർവങ്ങളിൽ അപൂർവമായ കേസിനെയാണ്. ഇത് അത്തരത്തിലൊരു കേസ് തന്നെയാണ്. പരമാവധി ശിക്ഷ കൊടുക്കണം എന്ന പ്രോസിക്യൂഷൻ്റെ വാദം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. കൊലപാതകം നടത്തിയ രീതി തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇദ്ദേഹത്തെ സ്വന്തം മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കുന്നു, കൂടം കൊണ്ട് മുഖത്തടിച്ച് വികൃതമാക്കുന്നു. അങ്ങനെ വളരെ ക്രൂരമായിട്ടാണ് ഭീകരവാദികൾ പോലും, താലിബാൻ ഭീകരവാദികൾ പോലും ചെയ്യാത്ത രീതിയിലുള്ള ഒരു കൊലപാതകമാണ് കേരളത്തിലെ ഈ നവഭീകരർ ചെയ്തു കൂട്ടിയത് എന്ന് കോടതിക്ക് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗം ഗൂഢാലോചനയുടേതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പ്രതികൾക്കും വധശിക്ഷ ലഭിച്ചിരിക്കുന്നു. തീർച്ചയായും അവർ അത് അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഇവർ കൊല്ലപ്പെടേണ്ടവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊണ്ട് നടന്നിരുന്നു ദിവസങ്ങൾക്ക് മുന്നേ എന്നുള്ളതാണ്. രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ മറ്റേതെങ്കിലും രീതിയിലോ തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധി മറികടക്കുന്നതിന് ആരെയൊക്കെ കൊല്ലണം എന്ന് ഈ സംഘടനയുടെ പ്രവർത്തകർ നേരത്തെ തന്നെ ലിസ്റ്റിട്ട് അവരുടെ വീട് സന്ദർശിച്ച് അവരുടെ ദിവസേനയുള്ള പരിപാടികൾ നിരീക്ഷിച്ച് അവരുടെ എല്ലാവിധ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ലിസ്റ്റ് നേരത്തെ തയ്യാറാക്കി വച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ലിസ്റ്റിൽ ഭൂരിഭാഗവും BJP RSS പ്രവർത്തകരും നേതാക്കളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഞൊടിയിടയിൽ ഇങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടെ കൂടി കൊലപാതകം നടത്തുന്നു എന്നുള്ളതാണ്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് എങ്കിലും മറ്റു പ്രതികൾ, അതായത് 9 മുതൽ 15 വരെയുള്ള പ്രതികൾ, ഇവരെ സഹായിച്ചവരും ഈ കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തിയവരുമായിട്ടുള്ള പ്രതികൾ, അവർ നിയമത്തിൻ്റെ മുന്നിൽ വലിയ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് വിചാരണ കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകം, ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിൽ അതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ച പ്രതിഭാഗത്തിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, അന്യമതസ്ഥരെയും മറ്റ് മതവിഭാഗങ്ങളെയും ഒക്കെ ഭീഷണിപ്പെടുത്തുക ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ നടത്തിയ ക്രൂരമായ ഭീകരപ്രവർത്തനമായിരുന്നു എന്ന് ഇന്നാട്ടിലെ കോടതി പോലും തിരിച്ചറിയുകയാണ് എന്നുള്ളതാണ്. ഈ നാട്ടിലെ ഭരണ സംവിധാനം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ്. കാരണം ഇത് ഈ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് അനുകൂലമായി ധാരാളം കാര്യങ്ങൾ, ധാരാളം ഒത്താശകൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ കോടതി ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് കേരളത്തിൻ്റെ സമൂഹം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. മത ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ കരുത്തു പകരുന്ന വിധി തന്നെയാണ് ഇത് എന്ന് പല BJP നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും Renjith Sreenivasan വധക്കേസിൽ ഈ ശ്രീനിവാസന്റെ കുടുംബമടക്കമുള്ളവർ, കേരളത്തിൻ്റെ പൊതുസമൂഹം, കേരളത്തിൽ മനസാക്ഷിയുള്ള ജനസമൂഹം സംതൃപ്തിയോടെ കൂടി സ്വീകരിക്കപ്പെട്ട ഒരു വിധി തന്നെയായിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.